ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാതത്തിങ്കൽ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ രാവിലെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിക്കുവാനായിട്ട് തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് ദിവസം അതിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഒന്നും രണ്ടും വാക്യത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന് മുതൽ പതിനാറ് വരെയുള്ളതായ വാക്യങ്ങളെന്ന് പറയുന്നത് instruction for a new nation, ഒരു പുതിയ രാഷ്ട്രത്തിന് ദൈവം കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. ഒന്നും രണ്ടും വാക്യത്തിൽ നാം കാണുന്നത് the first born belongs to God. ആദ്യജാതന്മാർ ദൈവത്തിനു വേണ്ടി ഉള്ളവരാണ്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ honour God by leading a sanctified or holy life for his use. നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ ഉപയോഗത്തിനായി നാം ആക്കി അത് മുഖാന്തരമായിട്ട് വലിയവനായ ദൈവത്തെ നാം ആദരിക്കുന്നവർ ആയിരിക്കണം. എപ്പോഴും ദൈവത്തിന് ആദരവ്, ഭക്തി നമ്മളിൽ നിന്ന് ഉണ്ടായിരിക്കണം. ഒന്നും രണ്ടും വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: യഹോവ പിന്നെയും മോശയോട് യഹോവ പിന്നെയും മോശയോട് പറയുകയാണ്. അവിടെ പിന്നെയും എന്ന ഒരു വാക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എഗെയിൻ, then. അപ്പോൾ സ്ഥിരമായിട്ട് മോശയോട് ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രിയ വിശ്വാസികളെ, നാമും ദൈവത്തിൻ്റെ സംസാരം കേൾക്കുന്നവരാണോ? ദൈവം പിന്നെയും പിന്നെയും നമ്മോട് സംസാരിക്കാറുണ്ടോ? അന്ന് ദൈവവചനം എഴുതപ്പെട്ടതില്ലായിരുന്നതുകൊണ്ട് ദൈവം ഡയറക്റ്റ് മോശയോട് സംസാരിച്ചു. എന്നാൽ ഇന്ന് നമുക്ക് ദൈവം സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് എഴുതപ്പെട്ട് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഡ്യൂട്ടിയാണ് ദൈവം പിന്നെയും പറയുന്നതായ കാര്യങ്ങൾ ദൈവവചനം വായിച്ച് മനസ്സിലാക്കി പോകുക എന്നുള്ളത്. രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഇസ്രായേൽ മക്കളുടെ ഇടയിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലായി പിറക്കുന്ന ഒക്കെയും എനിക്കായി ശുദ്ധീകരിക്കുക, അത് എനിക്കുള്ളതാകുന്നു എന്ന് കൽപ്പിച്ചു. ദൈവം മോശയോട് പറയുകയാണ്, കടിഞ്ഞൂലുകളെ എല്ലാം എനിക്കായിട്ട് ശുദ്ധീകരിക്കണം. ഇംഗ്ലീഷിൽ ആ വേർഡ് നാം കാണുന്നത് കോൺസിക്രേറ്റ്. ആ കോൺസിക്രേറ്റ് എന്ന് പറയുന്ന വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ആദ്യജാതന്മാരെ ദൈവത്തിന് വേണ്ടി പ്രത്യേകം മാറ്റണം, സെറ്റ് അപ്പാർട്ട് ടു ഗോഡ്, ദൈവത്തിന് വേണ്ടി അവരെ മാറ്റി നിർത്തണം. അത് മനുഷ്യരുടെ കടിഞ്ഞൂലായിരുന്നാലും മൃഗങ്ങളുടെ കടിഞ്ഞൂലായിരുന്നാലും എല്ലാം ദൈവത്തിന് ഉള്ളതാണ്. ഈ കോൺസിക്രേറ്റ് എന്ന് പറയുന്ന വാക്കിൽ നിന്ന് അതൊരു യാഗത്തെയും അതുപോലെ തന്നെ ദൈവത്തിന് ഉള്ളതാണ് എന്ന് നാം കൺസിഡർ ചെയ്യുകയും ചെയ്യണം. ദൈവവചനത്തിൽ പ്രത്യേകിച്ച് പഞ്ചഗ്രന്ഥങ്ങളിൽ നമുക്കത് ആവർത്തിച്ചാവർത്തിച്ച് ഈ വാക്ക് വരുന്നത് കാണുവാനായിട്ട് സാധിക്കും. കോൺസിക്രേറ്റ്, വിശുദ്ധീകരിക്കുക, സെറ്റ് അപ്പാർട്ട്, കർത്താവിന് വേണ്ടി മാറ്റി വയ്ക്കുക. പ്രിയ വിശ്വാസികളെ, വലിയവനായ ദൈവം നമ്മെയും ആ രീതിയിൽ ആക്കിയിരിക്കുകയാണ്. നാമും ദൈവത്തിനു വേണ്ടി പ്രത്യേകം മാറി നിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ ആയിരിക്കണം. നമ്മുടെ ജീവിതം ദൈവത്തിനു വേണ്ടി യാഗമാക്കി തീർക്കുന്ന ഒരു സ്വഭാവം. നാം നമുക്കുള്ളവരല്ല, ദൈവത്തിനുള്ളവരാണ് എന്നുള്ള ഒരു ചിന്താഗതി എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ ആദ്യജാതന്മാർ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇപ്രകാരം അർത്ഥമാക്കുവാനായിട്ട് സാധിക്കത്തില്ല, ബാക്കിയുള്ളവരൊക്കെ വിശുദ്ധീകരണത്തിൽ നിന്നും ദൈവത്തിന് വേണ്ടി മാറ്റി നിൽക്കുന്നതിലും അവർ അതിൽ നിന്ന് വിമുഖരാണ്, അവർ അതിൽ ഉൾപ്പെടാത്തവരാണ് എന്ന് ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമുക്കറിയാം, ശബത്ത് ഡേ അല്ലേ, ശബത്ത് ഡേയിൽ വിശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റുള്ളതായ ദിവസങ്ങൾ വിശുദ്ധീകരിക്കണം എന്ന് ഇല്ല എന്നില്ല. അപ്പോൾ നാം എപ്പോഴും ദൈവത്തിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നവരായിരിക്കണം, സമർപ്പിക്കുന്നവരായിരിക്കണം. അതായിരിക്കണം നാം ചെയ്യേണ്ടത്. നാം ആദ്യജാതന്മാർ, കടിഞ്ഞൂലുകൾ പിറക്കുന്നവരൊക്കെ, അത് ആടായിരുന്നാലും മാടായിരുന്നാലും എന്തായിരുന്നാലും അത് യഹോവയ്ക്കുള്ളതാണ് എന്ന് നമുക്ക് പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ, ലേവ്യ പുസ്തകം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തി ആറിൽ, അതുപോലെ തന്നെ സംഖ്യാപുസ്തകം മൂന്നിൻ്റെ പതിമൂന്നിൽ, നെഹമ്യാവ് പത്തിൻ്റെ മുപ്പത്തിയാറിൽ, അവിടെയൊക്കെ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഹന്നയ്ക്ക് ഒരു മകൻ ജനിച്ചു, ശമൂവേൽ. ഹന്ന അവനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ആദ്യജാതൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലും മോശയോട് പറയുകയാണ്, ഇസ്രായേൽ എൻ്റെ മകൻ, അവൻ എൻ്റെ ആദ്യജാതൻ. ഇസ്രായേൽ മുഴുവനും ദൈവത്തിൻ്റെ ആദ്യജാതനാണ്. ഇസ്രായേൽ സമൂഹം മുഴുവനും ദൈവത്തിനു വേണ്ടി മാറ്റി നിർത്തിയതാണ്. അവരെ പുരോഹിത വർഗമാക്കി വിശുദ്ധിയുള്ള ജനമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ നാമും ദൈവസന്നിധിയിൽ അതേ രീതിയിൽ ആയിരിക്കണം. നമുക്കും കർത്താവിന് വേണ്ടി നാം മാറ്റപ്പെട്ടവർ ആയിരിക്കണം.
പിന്നെ നാം ചിന്തിക്കുമ്പോൾ Jews was dedicated to Gods as a first born of creation. കർത്താവായ യേശു ക്രിസ്തുവിനെ ആദ്യജാതനായിട്ട് എല്ലാ സൃഷ്ടികളിലും ആദ്യജാതനായിട്ട് കരുതിയിരിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിലും നാം കാണുന്നത് അവൻ ആദ്യജാതൻ ശുദ്ധിയുള്ളവനായിട്ട് മാറ്റിയിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ ആണ് ദൈവം ആദ്യജാതനായിട്ട് ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നാമും ആദ്യജാതന്മാരാണ്, ക്രിസ്തുവിന് ആദ്യജാതന്മാരാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് സഭ ആദ്യജാതന്മാരാണ്. അതുകൊണ്ട് അടുത്തത് ആദ്യജാതന്മാർ അവരെ വിശുദ്ധീകരിക്കട്ടെ. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യത്തിൽ, പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി മൂന്നിൽ, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറിൽ, എഫേസ്യർ ഒന്നിൻ്റെ നാലിൽ, മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിയെട്ടിൽ, അവിടെയൊക്കെ നാം വായിക്കുമ്പോൾ നാമും നമ്മെ തന്നെ ശുദ്ധീകരിക്കണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. പ്രിയ വിശ്വാസികളെ, നാം ഒരു വിശുദ്ധിയുള്ള ജീവിതമാണോ നാം നയിക്കുന്നത്? അതോ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ കരുണയും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാപം ചെയ്യുവാൻ നമുക്ക് ലൈസൻസ് കിട്ടിയവരായിട്ട് റോമാലേഖനം ആറിൻ്റെ പതിനഞ്ചിലും ഗലാത്യർ അഞ്ചിൻ്റെ പതിമൂന്നിലും പറയുന്നത് പോലെയാണോ നമ്മുടെ ജീവിതം? നാം കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണം? ആദ്യജാതന്മാർ വിശുദ്ധീകരിക്കപ്പെടുന്നവരായിരിക്കണം. കടിഞ്ഞൂലായി പിറക്കുന്നതിനെയൊക്കെയും എനിക്കായി ശുദ്ധീകരിക്കുക. അങ്ങനെ ഒരു ശുദ്ധീകരണ ജീവിതം നയിപ്പാൻ, ഒരു കടിഞ്ഞൂലിൻ്റെ അനുഭവം, ആദ്യജാതൻ്റെ അനുഭവത്തിലൂടെ ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.